ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel March പത്തൊമ്പത് യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായി നടത്തുന്ന പഠന പരമ്പരയാണ് വിശുദ്ധ യൗസേപ്പ്. ഒരേ സമയം ഇത് പഠനവുമാണ്, ഇത് ധ്യാനവുമാണ്. ആദ്യത്തെ നമ്മുടെ എപ്പിസോഡുകളൊക്കെ നമ്മൾ യൗസേപ്പിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയായിരുന്നെങ്കിൽ ഇന്നലെ യൗസേപ്പിൻ്റെ ഏഴ് വ്യാകുലങ്ങളെയും ഏഴ് സന്തോഷങ്ങളെയും നമ്മൾ കണ്ടെത്തി അത് ധ്യാന വിഷയമാക്കി. ഇന്നലത്തത് ഒരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. നിങ്ങൾക്കറിയാം, അത് കുറെ കൂടെ പ്രാർത്ഥനയിലേക്ക്, അനുഭവ തലത്തിലേക്ക് നമ്മളെ നയിക്കുന്നതായിരുന്നു. രണ്ട് സംശയങ്ങളുണ്ടായെന്ന് എനിക്കറിയാം. ഒന്ന്, പലരും കമൻറ്റിലും നേരിട്ടുമൊക്കെ ചോദിച്ചു, അച്ചോ ആറാമത്തെ സോറോ സോറോ ആൻഡ് ജോയിൽ ആറാമത്തത് പറഞ്ഞില്ലോ അച്ചോ? ഞാൻ പറഞ്ഞു, പക്ഷെ ബിബ്ലിക്കൽ പാസേജ് റെഫറൻസ് തരാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. നിങ്ങളുടെ അറിവിലേക്കാണ്. ആറാമത്തെ സോറോ ഈജിപ്തിലേക്ക് തിരുക്കുടുംബം ഈജിപ്തിൽ നിന്ന് തിരിച്ചു വന്നതാണ് ആറാമത്തെ സോറോ. ആ തിരിച്ചു വരവിൻ്റെ യാതനയാണ്, യാത്രയുടെ യാതന. അത് മത്തായി സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യമാണ് അതിൻ്റെ റെഫറൻസ്. രണ്ടാമത്തത് അതിൻ്റെ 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 ജോയ് നസ്രത്തിൽ അവർ സെറ്റിൽ ഡൗൺ ആകുന്നതാണ്. തിരുക്കുടുംബം യൗസേപ്പ് മറിയത്തോടും ഉണ്ണിമിശിഹായോടും ചേർന്ന് നസ്രത്തിൽ വസിക്കുന്നതിൻ്റെ ആനന്ദമാണ് സിക്സ്ത് ജോയ്. അതിൻ്റെ റെഫറൻസ് ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യം. മറ്റൊരു അന്വേഷണം വന്നത് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച്. അത് അടുപ്പമുള്ള ഒരാൾ ചോദിച്ചത്, അതിൻ്റെ പ്രാർത്ഥനയായിട്ട് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ അച്ചോ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയായിട്ട് കിട്ടിയിരുന്നെങ്കിൽ. ഞാനപ്പോൾ ഉടനെ പറഞ്ഞ മറുപടി, നമുക്കിഷ്ടം പോലെ അത്തരം ഓൾറെഡി പ്രിപ്പയർഡ് പ്രയേഴ്സ് ഉണ്ട്. അതിനേക്കാൾ ഉപരി നമ്മളൊന്ന് സ്വസ്ഥതയോടെ ഇരുന്ന് ധ്യാനിക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. പ്രാർത്ഥന വേണം, റിട്ടേൺ പ്രയേഴ്സ് വേണം. പക്ഷെ ഇത്തരം പ്രാർത്ഥനകൾ ദാ ഒരു ബിബ്ലിക്കൽ പാസേജ്, അതിൻ്റെ കോണ്ടന്റ് നമ്മൾ ഓർത്തെടുക്കുന്നു, ആ ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു, നമ്മൾ വ്യക്തിപരമായി ഈശോയെ കണ്ടുമുട്ടുന്നു, പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഒരു പുസ്തകമോ ഒരു പ്രാർത്ഥനാ കാർഡോ വേണമെന്ന് ശഠിക്കരുത്. അല്ലാതെയും ഒരു പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റണം. ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ ഈ ഈ എട്ടാമത്തെ എപ്പിസോഡ് നിങ്ങളിലേക്ക് വൈകിയാണ് എത്തുന്നത് എന്നതാണ് സാധ്യത. കാരണം ഷൂട്ട് ചെയ്യുന്നത് വളരെ വൈകിയാണ്. നിങ്ങൾക്കറിയാം, ഖത്തറിലെ ധ്യാനം ഇന്ന് തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ മിക്കവാറും ഞാൻ ധ്യാനത്തിലായിരിക്കും. ഇങ്ങോട്ട് എത്തുന്ന യാത്ര അല്പം ബുദ്ധിമുട്ട് വന്നത് ഒരു നാല് മണിക്കൂറോളം ഫ്ലൈറ്റ് വൈകി. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് ടോക്ക് പ്രിപ്പയർ ആകാനും എടുക്കാനും ഒന്നും സമയം തികയാതെ വന്നു. അതുകൊണ്ടാണിത് വൈകി പോകുന്നത് എന്ന് അറിയിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഖത്തറിലെ ധ്യാനം, ഖത്തർ സെൻറ്റ് തോമസ് SYROMALABAR ഇടവകയിൽ ദൈവജനത്തിനായി ഒരുക്കുന്ന ഈ അഞ്ച് ആറ് ദിവസം തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെയുള്ള അഞ്ച് ദിവസത്തെ ധ്യാനത്തെ നിങ്ങൾ ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത്, നമുക്കിനി രണ്ട് എപ്പിസോഡും കൂടിയാണുള്ളത്. ഇന്നത്തത് ചെറിയ എപ്പിസോഡായിരിക്കും, ലളിതമായ ഒരു പഠനമായിരിക്കും. അപ്പോൾ പലർക്കും സംശയ സങ്കടം, അച്ചോ ഇത് ചെറുതാക്കരുത്, വളരെ അത്ഭുതപ്പെടുത്തുന്ന കമൻസും റിവ്യൂ ഒക്കെയാണ് കിട്ടുന്നത്. അച്ചോ യൗസേപ്പിനെ കുറിച്ച് പറയുമ്പോൾ ചെറുതാക്കാതെ അച്ഛാ നീട്ടി പറയോ എന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. എനിക്കാഗ്രഹമുണ്ട് യൗസേപ്പിതാവിന് തിരുനാൾ നമ്മൾ മറ്റന്നാൾ മാർച്ച് പത്തൊമ്പതിന് ആഘോഷിച്ചാലും ഈ പഠനം കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അത് എൻ്റെ ആഗ്രഹം മാത്രമല്ല, പലരും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അച്ചോ ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യണം. എല്ലാ ദിവസവും ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു തരുന്നില്ല, എങ്കിലും സമയം അനുവദിക്കുന്നത് പോലെ യൗസേപ്പിനെ കുറിച്ച് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് കുറച്ചുകൂടെ എപ്പിസോഡ്സ്, കുറച്ചുകൂടെ പഠനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പൊ യൗസേപ്പ് പരമ്പരയിലേക്ക് ശ്രദ്ധ മാറിയപ്പോൾ ദർശനം മറന്നു പോകരുത്. നോമ്പുകാലത്തേക്കുള്ള നമ്മുടെ പ്രത്യേക ധ്യാനമായിരുന്നു, നോമ്പുകാല ധ്യാനമാണ് ദർശനം. രണ്ടാമത്തെ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ ഒന്നാമത്തെ കുഞ്ഞിനെ മറന്നു പോകുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകുമല്ലോ, ശ്രദ്ധിക്കാതെ പോകുമല്ലോ. ദർശനം ധ്യാനിക്കണം. അത് വളരെ ബിബ്ലിക്കലായിട്ട് വ്യക്തികളിലൂടെ, ഈശോയെ കണ്ടുമുട്ടിയ വ്യക്തികളിലൂടെ യാത്ര ചെയ്ത് ഈശോയെ കാണുന്ന യാത്രയാണ്. അതുകൊണ്ട് ദർശനം ശ്രദ്ധിക്കണം. ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ അത് ധ്യാനിക്കണം. അപ്പോൾ feed my sheep YouTube ചാനലിൽ ഒരു നോട്ടമുണ്ടാകുക, അത് ഫോളോ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഇനിയും യൗസേപ്പ് പഠന പരമ്പരയും അതുപോലെ മറ്റുള്ളവയും ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് രക്ഷകന്റെ രക്ഷകൻ. യൗസേപ്പിനെ കുറിച്ച് പഠിക്കാൻ പോകുന്നത് രക്ഷകന്റെ രക്ഷകൻ, മറിയത്തിന്റെ സാന്ത്വനം. രക്ഷകന്റെ രക്ഷകൻ, മറിയത്തിന്റെ സാന്ത്വനം. യൗസേപ്പ് സേവിയർ ഓഫ് the Xavier, രക്ഷകന്റെ രക്ഷകൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പുരികം ഒന്ന് ചുളിയും. ദൈവമേ, ഇതൊരു ഹെറസിയാണോ, ഇതൊരു പാഷണ്ഡതയാണോ എന്നൊരു വേള നമുക്ക് സംശയം തോന്നും. എന്താണ് ഹെറസി, എന്താണ് പാഷണ്ഡത? തെറ്റായ പഠിപ്പീര്, പ്രബോധനത്തിന് വിളിക്കുന്ന പേരാണ് ഹെറസി. ഇതിനെ അങ്ങനെ ഹെറസിയായിട്ട് വിചാരിക്കേണ്ട. രക്ഷകന്റെ രക്ഷകനെന്ന് യൗസേപ്പിനെ വിശേഷിപ്പിക്കുമ്പോൾ യൗസേപ്പ് പിതാവായ ദൈവത്തെക്കാളും ഈശോ തമ്പുരാനേക്കാളും വലിയവനാണ് എന്ന് അതിനകത്ത് തെല്ലും അർത്ഥം വരുന്നില്ല. പിന്നെയോ പൈതലായ ഈശോയെ രക്ഷിച്ച, സേവ് ചെയ്തവനാണ് യൗസേപ്പ് എന്നേ അർത്ഥമുള്ളൂ. ഇങ്ങനെ ഒരാശയം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് ബ്ലസഡ് വില്യം ജോസഫ് എന്ന വാഴ്ത്തപ്പെട്ടവനാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈശോയ്ക്ക് ശരീരം നൽകിയത്, മാനുഷിക ശരീരം നൽകിയതാര്? ഉത്തരം മറിയം. ഈശോയെ തള്ളിപ്പറയുകയും പിന്നീട് ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ ഒരുക്കമാവുകയും ചെയ്തതാര്? ഉത്തരം പത്രോസ്. ഈശോയെ പേഴ്സിക്യൂട്ട് ചെയ്യുകയും ഈശോയെ പീഡിപ്പിക്കുകയും അതിനുശേഷം ഈശോയെ എല്ലാ നാട്ടിലേക്കും അറിയിക്കുകയും ചെയ്തതാര്? ഉത്തരം പൗലോസ്, സാവൂൾ.
അതുപോലൊരു ചോദ്യം ചോദിച്ചാൽ ഈശോയെ രക്ഷിച്ചതാര് എന്ന ചോദ്യത്തിന് സ്വർഗം നിശബ്ദമാകും. വിശുദ്ധരുടെ ഗണം മൗനം പാലിക്കും. അത് രക്ഷിച്ചയാൾ മിണ്ടാതെ നിൽക്കും. കാരണം അദ്ദേഹം എപ്പോഴും മൗനിയാണ്. എല്ലാവരുടെയും നോട്ടം അദ്ദേഹത്തിലേക്ക് തിരിയും. ആരാണത്? യൗസേപ്പ്. യൗസേപ്പാണ് ഈശോയെ രക്ഷിച്ചവൻ. അത് അവതരിപ്പിക്കുന്നത് ഈ ബ്ലസഡ് വില്യം ജോസഫ്. ഇതേ ആശയം തന്നെ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയും പറയുന്നുണ്ട്. ഹേറോദിന്റെ കരങ്ങളിൽ നിന്ന് ഈശോയെ രക്ഷിച്ച യൗസേപ്പിന് ഈ കാലത്തും നമ്മളെ പാടുപീഡകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാനാകും എന്ന് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. ഈ ആശയം മുന്നോട്ട് വെച്ച ഈ ബ്ലസഡ് വില്യം ജോസഫ് ഇല്ലേ, അദ്ദേഹം ഈ ഫ്രഞ്ച് റവല്യൂഷൻ കാലത്ത് ജീവിച്ചിരുന്നതാണ്. ഈ ഫ്രഞ്ച് റവല്യൂഷൻ കാലത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആന്റി കാത്തലിക് ട്രെൻഡ് ഉണ്ടായി. കത്തോലിക്ക തിരുസഭയെ, കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ എതിർക്കുന്ന ഒരു ട്രെൻഡ് വന്നപ്പോൾ ഈ വില്യം ജോസഫ് വാഴ്ത്തപ്പെട്ടവൻ അവതരിപ്പിച്ച ആശയം പരിശുദ്ധ അമ്മയിലേക്കും യൗസേപ്പിലേക്കും നമുക്ക് തിരിയാം എന്നാണ്. യൗസേപ്പ് നമ്മളെ കാക്കും. രക്ഷകനെ രക്ഷിച്ച യൗസേപ്പ് സഭയെ നമ്മളെ രക്ഷിക്കുമെന്ന് പഠിപ്പിക്കുകയായിരുന്നു. അതായത് ഈശോയെ, ഈശോ നമ്മെ രക്ഷിക്കാനായി രക്ഷകനെ കാത്തവനാണ്. ഈശോ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി രക്ഷകനായ ഈശോയെ കാത്തുപരിപാലിച്ചവനാണ്, കാത്തവനാണ് യൗസേപ്പ്. അൽഫോൺസ് ലിഗോരി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഈശോയെ രക്ഷിച്ച യൗസേപ്പ് ഈശോയോട് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും ഈശോ തള്ളിക്കളയില്ല എന്ന്. അതായത് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചിലൊക്കെ നമ്മൾ വായിക്കുന്നത്, ഈ എളിയവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ഈശോ പഠിപ്പിക്കുന്നില്ലേ? എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. ഞാൻ കുളിരെടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് വസ്ത്രം തന്നു എന്ന് പറയുന്നുണ്ട്. അതാർക്ക്? ഈ എളിയവർക്ക്, നിസാരരായവർക്ക് നിങ്ങൾ ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത്. എന്നാൽ യൗസേപ്പ് ചെയ്തത് ആർക്ക്? ഈശോയ്ക്ക് തന്നെ. ഈശോയ്ക്ക് തന്നെ ഇതെല്ലാം ചെയ്തു കൊടുത്തവനാണ് യൗസേപ്പ്. രക്ഷകനെ കാത്തുപാലിച്ചവനാണ് യൗസേപ്പ്. അങ്ങനെ രക്ഷകനെ കാത്തുപാലിക്കാൻ യൗസേപ്പ് കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതാണ്. ഓർക്കരുത് ഇതൊരു എളുപ്പമുള്ള ജോലിയാണെന്ന്. എന്ത്? രക്ഷകന്റെ സംരക്ഷകനായിരിക്കുക എന്നത് ഒരു എളുപ്പമുള്ള ജോലിയാണ് അല്ല. സഹനത്തിന്റെ തുടർക്കഥയായിരുന്നു യൗസേപ്പിന്റെ ജീവിതം. ഇന്നലെ നമ്മൾ ധ്യാനിച്ച ഏഴ് വ്യാകുലങ്ങളൊക്കെ ഓർത്തേ മറിയത്തോട് അകലം പാലിക്കാൻ തീരുമാനിക്കുന്നത്, കുഞ്ഞ് ദാരിദ്ര്യത്തിലേക്ക് പിറന്നു വീഴുന്നതിൻ്റെ നൊമ്പരം, ഈജിപ്തിലേക്കുള്ള പലായനം, പരിച്ഛേദനത്തിൻ്റെ സങ്കടം, അങ്ങനെ ഒത്തിരി സങ്കടങ്ങളിലൂടെയാണ് യൗസേപ്പ് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് രക്ഷകന്റെ സംരക്ഷകനായത്. അതായത് യൗസേപ്പിനെ കുറിച്ച് പറയുന്നത് ചരിത്രത്തിൽ ഒരു രക്തസാക്ഷിയും ഇത്രത്തോളം സഹിച്ചിട്ടുണ്ടാകില്ല എന്നാണ്. രക്ഷകന്റെ സംരക്ഷകനാകാൻ യൗസേപ്പ് കൊടുക്കേണ്ടി വന്ന വിലയതാണ്. ചരിത്രത്തിൽ ഒരു രക്തസാക്ഷിയും സഹിക്കാവുന്നതിലും അപ്പുറത്ത് സഹിച്ചവനാണ് യൗസേപ്പ്. അപ്പോൾ ഈശോയുടെ രക്ഷകൻ, രക്ഷകന്റെ സംരക്ഷകനായിട്ട് യൗസേപ്പിനെ നമ്മൾ മനസ്സിലാക്കി മാറ്റിവെച്ചു. ഇനി നമ്മൾ മറിയത്തിന്റെ സാന്ത്വനമാണ് യൗസേപ്പ് എന്ന വിഷയം കൂടെ ഒന്ന് മനസ്സിലാക്കുകയാണ്. അതെങ്ങനെയെന്നറിയാമോ? ദേവാലയത്തിൽ കുഞ്ഞിനെ കാഴ്ചവെച്ചപ്പോൾ വയോധികനായ ശിമയോൻ മറിയത്തോട് പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും മറിയമേ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും. നമുക്ക് അത്ഭുതം വരും. അതെന്താ, മറിയവും യൗസേപ്പും കൂടെയല്ലേ പോയത്, പിന്നെന്താ മറിയത്തെ നോക്കി പറയുന്നത് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും? നമുക്കതിൻ്റെ കാരണം മനസ്സിലായില്ലായിരിക്കും, മനസ്സിലാകുന്നുമില്ലായിരിക്കും. പക്ഷെ യൗസേപ്പിന് ഒരു പക്ഷേ അന്നേ ആ കാരണം മനസ്സിലായിട്ടുണ്ട്. യൗസേപ്പ് തിരിച്ചറിയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവളുടെ മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ വാള് കടക്കുന്ന ദിവസം ഞാൻ ഉണ്ടാകില്ല, അവിടം വരെ ഞാൻ എത്തില്ല. അത് മറിയം ഒറ്റയ്ക്ക് കുടിക്കേണ്ട പാനപാത്രമാണ്. ഏത്? കാൽവരി. കാൽവരി. ഇനി യൗസേപ്പ് ചെയ്യുന്നത് മറിയത്തെ കാൽവരിയിലേക്ക്, ആ സഹനമുഖത്തിലേക്ക് യൗസേപ്പ് ഒരുക്കി വിടുകയാണ്. അതാണ് യൗസേപ്പിൻ്റെ സഹനം. പ്രിയപ്പെട്ടവളെ, ഏറെ സ്നേഹിച്ചവളെ ആ വാളുകൊണ്ട് ഹൃദയം പിളരുന്ന ഒരു അനുഭവത്തിലേക്ക്, കാൽവരിയിലേക്ക് യൗസേപ്പ് ഒരുക്കി വിടുകയാണ്. കാൽവരിയിൽ നമ്മൾ കാണുന്നത് ഈശോയെയും മറിയത്തെയുമാണെങ്കിൽ ഈശോയെയും മറിയത്തെയുമാണെങ്കിൽ യൗസേപ്പിൻ്റെ അസാന്നിധ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യൗസേപ്പിനെ ദൈവം തമ്പുരാൻ എക്സംഷൻ കൊടുക്കുകയാണ് എന്നാണ് അങ്ങനെ ഒരു വ്യാഖ്യാനം. അതായത് ഇത്രയും സഹിച്ച യൗസേപ്പിന് ഇത്രയും ഒരു ടോർച്ചറിങ് കാഴ്ച, ഇത്രയും ചങ്കുലയ്ക്കുന്നൊരു കാഴ്ചയിൽ നിന്ന് കർത്താവ് മാറ്റി നിർത്തി, പിതാവ് ഒഴിവ് നൽകി എന്നാണ്. എന്നാൽ ഫിസിക്കൽ പ്രസൻസ് യൗസേപ്പിൻ്റെത് അവിടെ ഇല്ലെങ്കിലും മറിയം തൻ്റെ ഹൃദയത്തിൽ യൗസേപ്പിനെ കാൽവരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. മറിയം തൻ്റെ ഹൃദയത്തിനാലേ യൗസേപ്പിനെ കാൽവരിയിലേക്ക് കൊണ്ടുവരുന്നു. മറിയത്തെ ആശ്വസിപ്പിക്കാൻ കാൽവരിയിൽ ഒത്തിരി പേരുണ്ട്. യോഹന്നാനുണ്ട്, മഗ്ദലന മറിയമുണ്ട്, മറിയത്തിൻ്റെ സഹോദരിമാരായ സുഹൃത്തുക്കളായ സ്ത്രീകളുണ്ട്. പക്ഷെ അവരൊക്കെ ആശ്വസിപ്പിക്കുന്നതിന് എത്രയോ മടങ്ങ് ആ നേരത്ത് യൗസേപ്പ് മറിയത്തെ ആശ്വസിപ്പിക്കുന്നുണ്ടെന്നോ. കാരണം മറിയത്തിൻ്റെ ഉള്ളിൽ യൗസേപ്പിനെ കുറിച്ചുള്ള ചിന്തകൾ വന്നു. യൗസേപ്പ് സഹിച്ച സഹനത്തെ മറിയം ഓർത്തെടുക്കുകയാണ്. അതായത് ഒന്നാമത്തത്, നിഷ്കളങ്ക രക്തം വീണൊരു നേരമില്ലേ, കുഞ്ഞുങ്ങളുടെ പൈതങ്ങളുടെ രക്തം വീണ നേരത്ത് അവരുടെ ജീവൻ എടുക്കപ്പെട്ട അവരുടെ നിഷ്കളങ്ക ചോര മണ്ണിൽ വീണ നേരത്ത് യൗസേപ്പ് ചങ്കുലഞ്ഞ് കരഞ്ഞിട്ടുണ്ടാകത്തില്ലേ? അത് മറിയം ഓർക്കുകയാണ്. യൗസേപ്പ് അന്ന് നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടായിരിക്കും നിഷ്കളങ്ക ചോര വീഴുന്നതോർത്തിട്ട്. എന്നിട്ടൊടുക്കം യൗസേപ്പ് എളിമയോടെ പറഞ്ഞിട്ടുണ്ടാകണം, will of God, ദൈവ തിരുഹിതം. ദാ ഇപ്പോൾ വീണ്ടും ഒരു നിഷ്കളങ്ക രക്തം വീഴുന്ന നേരത്ത് മറിയം യൗസേപ്പിനെ ഓർത്തെടുത്തിട്ട് പറയുന്നു, ദൈവ തിരുഹിതം നിറവേറപ്പെടട്ടെ. ദൈവ തിരുഹിതത്തിന് മറിയം കീഴ്പ്പെടുകയാണ്. അങ്ങനെ കീഴ്പ്പെടാൻ മറിയം ഹൃദയത്തിൽ കാൽവരിയിലേക്ക് കൊണ്ടുവന്ന യൗസേപ്പും യൗസേപ്പിന്റെ ഓർമ്മകളും മറിയത്തെ സഹായിക്കുന്നുണ്ട്. ഈജിപ്തിലേക്കുള്ള പലായനവും ഈജിപ്തിലെ ജീവിതവും നമ്മൾ ഓർത്തേക്കരുത്, അതൊരു എളുപ്പമുള്ള യാത്രയും എളുപ്പമുള്ള ജീവിതവുമായിരുന്നുവെന്ന്. സെയിന്റ് തോമസ് അക്വിനാസും സെയിന്റ് ബൊണവന്തൂരയും അങ്ങനെയുള്ള വിശുദ്ധര്, പ-, പണ്ഡിതരായ വിശുദ്ധര് പഠിപ്പിക്കുന്നൊരു കാര്യം, ഏകദേശം ഏഴു വർഷത്തോളം തിരുക്കുടുംബം ഈജിപ്തിൽ ജീവിച്ചു എന്നാണ്. ഏഴു വർഷം ഈജിപ്തിൽ ജീവിക്കുക എന്നത് ദുസ്സഹമാണ്. എന്താ കാര്യം? ഈജിപ്തുകാർക്ക് ഇസ്രായേൽക്കാർ അവരുടെ ശത്രുക്കളാണ്. എങ്ങനെ? തങ്ങളുടെ പിടിയിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെട്ട് ഓടിക്കളഞ്ഞവന്മാരാണ് ഇസ്രായേൽക്കാര് ഈജിപ്തുകാർക്ക്. അത് മാത്രമല്ല, തങ്ങളുടെ പൂർവികരെ ചെങ്കടലിൽ മുക്കിക്കൊന്നവന്മാരാണ് ഇസ്രായേൽക്കാര് ഈജിപ്തുകാർക്ക്. അങ്ങനെയുള്ള ഇസ്രായേൽക്കാരെ മുമ്പിൽ കിട്ടിയാൽ ഈജിപ്തുകാർ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോ ശത്രുക്കളുടെ പീഡകരുടെ നടുക്കാണ് യൗസേപ്പ് തിരുക്കുടുംബത്തെ പൊതിഞ്ഞു പിടിച്ച് ഏഴു വർഷക്കാലം ഈജിപ്തിൽ കാത്തു പരിപാലിച്ചത് എന്നോർക്കണം. അപ്പൊ മറിയം അത് ഓർക്കുന്നത് എന്താ? ദേ പുത്രൻ പീഡകരുടെ നടുക്ക്, ശത്രുക്കളുടെ നടുക്ക് പുത്രൻ പാടുപീഡകൾ ഏറ്റു കിടക്കുമ്പോ ഇതിന് സമാനമായ ഒരു സാഹചര്യത്തിൽ യൗസേപ്പ് തങ്ങളെ പൊതിഞ്ഞു കാത്തത് മറിയം ഓർക്കുന്നുണ്ട്. വീണ്ടും മറിയത്തിന് യൗസേപ്പിന്റെ ഓർമ്മകൾ വരികയാണ്. ദേവാലയത്തിൽ തങ്ങളുടെ പൈതലിനെ, ബാലനാ ഈശോയെ കാണാതെ പോയപ്പോ താനും യൗസേപ്പും കൂടെ തീ തിന്ന ആ നേരം മറിയം ഓർത്തെടുക്കുകയാണ്. മൂന്ന് ദിവസം മ-, മകനെ കാണാത്തതിൻ്റെ സങ്കടം, മകൻ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ നൊമ്പരത്തെ പേറി യൗസേപ്പും മറിയവും. എന്നാൽ മൂന്നാം നാൾ ആ സങ്കടത്തിനിപ്പുറത്ത് ഒരാനന്ദം യൗസേപ്പിനെയും മറിയത്തെയും തേടി വരുന്നു. ഒരു ചെറു ചിരിയോടെ സന്തോഷത്തോടെ മറിയം അതും ഓർത്തെടുത്ത് കാണും മൂന്നാം നാൾ ഈശോയെ ദേവാലയത്തിൽ കണ്ടെത്തിയത്. ദാ ഇപ്പോ വീണ്ടും മകനെ നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. കുരിശിൽ തങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു പോകുമ്പോ യൗസേപ്പിനോട് ചേർന്ന് മറിയം ഓർത്തെടുക്കുകയാണ്, അന്നു നഷ്ടപ്പെട്ട ബാലനെ മൂന്നാം നാൾ തങ്ങൾക്ക് തിരികെ ലഭിച്ചതുപോലെ ഈ നഷ്ടപ്പെടുന്ന മകനെ, ജീവൻ ഞങ്ങൾക്കായി പങ്കുവെക്കുന്ന മകനെ മൂന്നാം നാൾ പിതാവ് തിരികെ നൽകുമെന്ന പ്രത്യാശ മറിയത്തിനുണ്ടാകുന്നു. ആ പ്രത്യാശയുടെ ഉത്തരമല്ലേ മൂന്നാം നാളിലെ തിരുവുത്ഥാനം. അതായത് ഈശോയെയും മറിയത്തെയും യൗസേപ്പ് ഒരുക്കുന്നുണ്ട്. മറിയത്തെ ഒരുക്കി കാൽവരിയിൽ നിർത്തുകയാണ്. യൗസേപ്പിന്റെ ഓർമ്മകൾ മറിയത്തെ ബലപ്പെടുത്തുകയാണ്. മറിയത്തെ മാത്രമല്ല, ഈശോയുടെ മനസ്സിലും നിശ്ചയമായും യൗസേപ്പിന്റെ ഓർമ്മകളുണ്ട്. എന്താ? ദൈവതിരുഹിതം ദൈവതിരുഹിതമെന്ന് പറഞ്ഞ് ജീവിച്ച ഒരപ്പ വളർത്തിയ മകനാണ് ഞാൻ. ആ മകൻ ദേ കാൽവരിയിൽ ദൈവതിരുഹിതം നിറവേറ്റുന്ന ശുശ്രൂഷയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സങ്കടങ്ങൾ ഒന്നിന് പിറകായി ഒന്നായി തേടി വന്നപ്പോഴും ഉലഞ്ഞു പോകാതെ നിലനിൽപ്പിൽ കർത്താവിൽ ആശ്രയിച്ചവനാണ്. പേഴ്സിവറൻസ്, യൗസേപ്പിന്റെ പേഴ്സിവറൻസ് ഈശോയ്ക്ക് മാതൃകയാവുകയാണ്, നിലനിൽക്കുകയാണ് ദൈവതിരുഹിതത്തിൽ. ഈ സഹനത്തിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കാതെ, സഹനത്തിൽ ഉലഞ്ഞു പോകാതെ perseverance, the gift of perseverance, നിലനിൽക്കുന്നു ദൈവതിരുഹിതത്തോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട്. പ്രിയമുള്ളവരെ, യൗസേപ്പ് നമ്മുടെ ജീവിതത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനം അതാണ് കേട്ടോ. നിങ്ങൾ യൗസേപ്പിനെ പ്രിയപ്പെട്ടവനായി ചേർത്ത് പിടിക്കുക. യൗസേപ്പ് പിതാവിനോട് അങ്ങേയറ്റത്തെ ഭക്തിയിൽ വളരാൻ ശ്രമിക്കുക. എന്താ സംഭവിക്കുന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ സഹനങ്ങളെയും യൗസേപ്പ് അകറ്റും എന്നല്ല, മറിച്ച് വരുന്ന സഹനങ്ങളെ പ്രതിരോധിക്കാൻ, ആ സഹനങ്ങളെ അതിജീവിക്കാൻ, ആ സഹനങ്ങളിൽ ഉലഞ്ഞു പോകാതിരിക്കാൻ യൗസേപ്പ് യൗസേപ്പ് പിതാവ് നിങ്ങളെ ബലപ്പെടുത്തും. പ്രിയമുള്ളവരെ, മറിയത്തെ യൗസേപ്പ് സ്വാധീനിച്ചിട്ടുണ്ട്, ഈശോയെ യൗസേപ്പ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ കാലത്ത് പ്രത്യേകിച്ച് ജോൺ പോൾ സെക്കൻഡ് പറയുന്നുണ്ട്, ജോൺ പോൾ സെക്കൻഡ് പോളണ്ടിൽ കാലിസ് എന്ന സ്ഥലത്ത് സെയിന്റ് ജോസഫ് ഷ്രൈനിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. തൊണ്ണൂറ്റി നാലിൽ ആണെന്ന് തോന്നുന്നു. തൊണ്ണൂറ്റി നാലിൽ നടത്തിയൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ജീവന്റെ സംരക്ഷകനാണ് യൗസേപ്പ്. അന്ന് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ റെഫർ ചെയ്തത്, ഉദ്ദേശിച്ചത് അമ്മമാരുടെ ഉദരത്തിൽ കടന്നു പോലും ഇല്ലാണ്ടായി പോകുന്ന കുഞ്ഞുങ്ങളെ ഓർക്കാനാണ് പറഞ്ഞത്. ആ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷകനായി യൗസേപ്പിനെ നമുക്ക് നൽകണമെന്ന്. അതായത് ഗർഭചിത്രം ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അബോർഷൻ ഒരു ട്രെൻഡായി മാറുന്ന ഈ കാലത്ത് യൗസേപ്പിതാവിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥ്യം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടെ നമുക്ക് തേടണം. പ്രത്യേകിച്ച് മലയാള നാട്ടിൽ, കേരളത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകളോർത്തെ ജീവന് വില കൽപ്പിക്കാത്തൊരു തലമുറ നമ്മുടെ മുമ്പിൽ വളർന്നു വരുന്നൊരു കാലത്ത് ജീവന്റെ സംരക്ഷകനായ യൗസേപ്പിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥ്യവും സംരക്ഷണവും നമ്മുടെ കാലത്ത് നമ്മുടെ ദേശത്തിന്, നമ്മുടെ തലമുറകൾക്ക് ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഇതിനോട് ചേർത്തൊരു കാര്യം കൂടെ, യൗസേപ്പ് ഞങ്ങൾ വൈദികരുടെ സംരക്ഷകൻ കൂടിയാണ് കേട്ടോ. പുരോഹിതർക്ക് സംരക്ഷകനാണ് യൗസേപ്പ്. പല വിധത്തിൽ പുരോഹിതർക്ക് റോൾ മോഡലാണ് യൗസേപ്പ്. പല വിധത്തിൽ പല വിധത്തിൽ എങ്ങനെയാണത്? ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടില്ലേ, പെട്ടക സവിധേ നിൽക്കുന്ന ആചാര്യനെ പോലെയാണ് യൗസേപ്പ്. യഥാർത്ഥത്തിൽ യൗസേപ്പ് ഒരു പൗരോഹിത്യമാണ് ജീവിച്ചത്.
യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ ആദരവോടെ നിന്ന് പൈതലായി ഈശോയെ വളർത്തിയെടുത്തതുപോലെ ദിവ്യരഹസ്യങ്ങളുടെ മുമ്പിൽ ആദരവോടെ നിന്ന് ഒരു മിശിഹാ തമ്പുരാനെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തമല്ലേ ഓരോ പുരോഹിതനുമുള്ളത്. പുരോഹിതരുടെ സംരക്ഷകനും മാതൃകയുമാണ് യൗസേപ്പിതാവ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം, രണ്ടാം വത്തിക്കാൻ സോറി രണ്ടാം ലോകമഹായുദ്ധകാലത്ത്, സെക്കൻഡ് വേൾഡ് വാറിന്റെ കാലത്ത് പോളണ്ടിൽ ഡെക്ക് ഡെക്വ ഡെക്വ എന്ന സ്ഥലത്ത് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ്, വൈദികരെ സൂക്ഷിച്ച ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ്. നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് വൈദികരെയാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവറയിൽ പാർപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് ആരംഭിച്ച് ഈ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് വൈദികരെ ഇതിൽ കൊണ്ട് പാർപ്പിക്കുകയാണ്. എന്ത് സംഭവിച്ചെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് അവരോട് പാർപ്പിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡിസംബർ എട്ടിന് ഈ വൈദികര്, വിശുദ്ധരായ വൈദികരെല്ലാവരും ഒരു കാര്യം ചെയ്തു. ഇവരെന്ത് ചെയ്തു? ഇവര് യൗസേപ്പ് പിതാവിന് തങ്ങളെ തന്നെ സമർപ്പിച്ചു. ഒരു കോൺസെൻട്രേഷൻ നടത്തി യൗസേപ്പ് പിതാവിന് തങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. ജീവന്റെ സംരക്ഷകനായ, അപകടങ്ങളിൽ ഞങ്ങളെ കാക്കുന്ന യൗസേപ്പിന്, കാൽവരി കയറാൻ ഞങ്ങളെ ഒരുക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ കാൽവരി അനുഭവം ഉണ്ടാകുമ്പോൾ ആ കാൽവരിയിലേക്ക് ഞങ്ങളെ ഒരുക്കുന്ന യൗസേപ്പിനെ അവർ തന്നെ തങ്ങളെ തന്നെ സമർപ്പിച്ചു. എന്തു പറ്റി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് പിരിച്ചുവിട്ടു. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് അച്ഛന്മാരുണ്ടായിരുന്നതിൽ ആയിരത്തി മുപ്പത്തിനാല് പേര് വധിക്കപ്പെട്ടു. ബാക്കിയുള്ളവർ റിലീസ് ചെയ്യപ്പെട്ടു. പിന്നീട് റിലീസ് ചെയ്യപ്പെട്ട അച്ഛന്മാര് സ്ഥിരമായി ഈ കല്ലീസ് എന്ന സ്ഥലത്ത് പോളണ്ടിലെ ഈ സെയിന്റ് ജോസഫ് ഷ്രൈനിലേക്ക് അവർ നിരന്തരം തീർത്ഥാടനം പോകാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ആ സമൂഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാകുമ്പോൾ അമ്പത് വർഷം പിന്നിട്ടു. തൊണ്ണൂറ്റി അഞ്ചിലെ തീർത്ഥാടനത്തിനും ഏകദേശം അന്നിറങ്ങിയ മുപ്പത്തഞ്ചോളം വൈദികര് ആ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, വൈദികരുടെ സംരക്ഷകൻ കൂടിയാണ്. ശരിക്കും ഞങ്ങൾ വൈദികർക്ക് വേണ്ടി നിങ്ങൾ ഈ ദിവസങ്ങളിൽ എൻ്റെ എല്ലാ ശുശ്രൂഷകളിലും ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുള്ളത് നിങ്ങൾക്കറിയാം. ഒത്തിരി കാര്യങ്ങളിൽ ഞങ്ങളും യൗസേപ്പും തമ്മിൽ സാമ്യമുണ്ട്. ഒത്തിരി പാടുപീഡകൾ ഞങ്ങളും കടന്നു പോകുന്നില്ലേ? എന്നാൽ ആരോടും ഒന്നും പറയാതെ യൗസേപ്പെല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചതുപോലെ, മൗനിയായിരുന്നതുപോലെ ഒത്തിരി വൈദികര് ഒത്തിരി ഒന്നും അവരുടെ സങ്കടങ്ങൾ എല്ലാവരോടും പറയുന്നില്ലെങ്കിലും ഉള്ളിൽ ആ സങ്കടങ്ങളെ ഒളിപ്പിച്ച് അവർ കടന്നു പോകുന്ന ഈജിപ്തുണ്ട്, അവർ പൊതിഞ്ഞു പിടിക്കുന്ന തിരുക്കുടുംബമുണ്ട്, അവരുള്ളിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ഉണ്ണിമിശിഹായുണ്ട്, ഒരു പൈതല് വളർന്നു വരണം അവരിൽ, അതിനുവേണ്ടി അവർ കഠിന പരിശ്രമം നടത്തുന്നുണ്ട്. ആ വൈദികരെ ഓർത്തുകൂടെ പ്രാർത്ഥിക്കണേ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഓർത്തത് രക്ഷകന്റെ സംരക്ഷകനാണ് യൗസേപ്പ്. മറിയത്തിന് സാന്ത്വനമാണ് യൗസേപ്പ്. നമുക്ക് സങ്കടങ്ങളും നമുക്കും കാൽവരിയും ഒക്കെ ഉണ്ടാകും. അത്തരം കാൽവരിയിൽ കുതറി മാറിപ്പോകാതെ, ഉലഞ്ഞു പോകാതെ, തകർന്നു പോകാതെ ഇരിക്കുവാൻ ഈ യൗസേപ്പ് പിതാവ്, ഈശോ നമുക്ക് നൽകിയ ഈ അപ്പ നമുക്ക് നല്ല സംരക്ഷകനാകും, നമുക്ക് പ്രചോദനമാകും. അതിന് കഴിയട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.